നമ്മുടെ രാജ്യം, ആ രാജ്യത്തിന്റെ ഭരണകൂടത്തിന്റെ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റിനെ, രാജ്യത്തിന്റെ ഭരണകൂടത്തിന്റെ ഭരണപരമായ പോരായ്മകളെ, പരിമിതികളെ, അപര്യാപ്തതകളെ മറച്ചുവെക്കാൻ പലതരത്തിലുള്ള ഗൂഢതന്ത്രങ്ങൾ എല്ലാ കാലവും പ്രയോഗിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് 2014-ന് ശേഷം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സംഘപരിവാര ഭരണകൂടം നമ്മുടെ രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിലെത്തുമ്പോൾ അവർ അവരുടെ പരിമിതികളെ ബഹുജനത്തിന്റെ സംവാദ മണ്ഡലങ്ങളിൽ നിന്ന് മായ്ച്ചു വെക്കാൻ, മറച്ചു വെക്കാൻ ഉപയോഗിക്കുന്ന തന്ത്രങ്ങളിൽ രണ്ട് കാര്യങ്ങൾ ഏറെ പ്രധാനപ്പെട്ടതാണ്. അതിലൊന്നാമത്തത് വർഗീയ ധ്രുവീകരണത്തിലൂടെ ജനങ്ങളെ ഭിന്നിപ്പിക്കുകയും യഥാർത്ഥ വസ്തുതകളിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ വകമാറ്റുകയും ചെയ്യുക എന്നതാണ്. അത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതുപോലെ ഇന്ത്യൻ സംഘപരിവാറും ലോകത്താകെയുള്ള ഏകാധിപത്യ ഭരണ സംവിധാനങ്ങളും അവരുടെ അധികാരം നിലനിർത്താനും അവരുടെ കഴിവുകേടിനെ മറച്ചുവെക്കാനും ജനശ്രദ്ധ മറ്റ് മേഖലകളിലേക്ക് തിരിച്ചുവിടാനും വേണ്ടി ഉപയോഗിക്കുന്ന ഒന്നാണ് അതിദേശീയത എന്ന് പറയുന്നത്. ഞാൻ നിങ്ങളും ഇന്ത്യക്കാർ എന്നതിൽ ഏറെ അഭിമാനിക്കുന്ന മനുഷ്യരാണ്. ഇന്ത്യക്കാരാണ് നമ്മൾ എന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ അഭിമാന ബോധത്തിന്റെ ഭാഗമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ നമ്മൾ ഇന്ത്യക്കാരാണ് എന്നതുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരിമിതി ചർച്ച ചെയ്യാതിരിക്കണം എന്ന് കരുതുന്നത് ശരിയായ ഒരു കാര്യമല്ല. നേരത്തെ സഖാവ് നാരായണേട്ടൻ വളരെ കൃത്യമായി സൂചിപ്പിച്ച പുൽവാമ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഞാനും kashmir സന്ദർശിച്ച ഒരാളാണ്, നിങ്ങളിൽ പലരെയും പോലെ. ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഒരുപാട് ഘടകങ്ങൾ കാശ്മീരിലുണ്ട്. കാശ്മീരിന്റെ ഇന്ത്യയുമായുള്ള കൂടിച്ചേർക്കൽ വലിയ ഒരു രാഷ്ട്രീയ പ്രക്രിയയുടെ ഭാഗമായി സംഭവിച്ചതാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അന്ന് ഇന്ത്യയുടെ ഭരണഘടനയുടെ 370-ാം വകുപ്പിൽ കാശ്മീരിന് പ്രത്യേക പദവി കൊടുത്തിട്ടുണ്ടായിരുന്നു.
കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞുകൊണ്ട് കാശ്മീരിനകത്തെ എല്ലാ തരത്തിലുള്ള ഭീകരപ്രവർത്തനങ്ങളെയും എല്ലാ തരത്തിലുള്ള വിഘടനവാദങ്ങളെയും സമ്പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യാൻ 370-ാം വകുപ്പ് റദ്ദ് ചെയ്യുന്നതിലൂടെ സാധിക്കുമെന്നും കാശ്മീരിന്റെ സംസ്ഥാന പദവി ഇല്ലാതാക്കിക്കൊണ്ട് കാശ്മീരിനെ രണ്ട് പ്രദേശങ്ങളായി kashmir ലഡാക്കെന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി മാറ്റുന്നതിലൂടെ സാധിക്കുമെന്നും പ്രഖ്യാപിച്ചവരാണ് ഇന്ത്യയിലെ ഭരണകൂടം. 370-ാം വകുപ്പ് റദ്ദ് ചെയ്യുമ്പോ നമ്മുടെ രാജ്യത്ത് പലരോടും അന്നത്തെ വലതുപക്ഷ തലച്ചോറുകൾ ചോദിച്ച ഒരു ചോദ്യം, എന്തിന് കാശ്മീരിന് മാത്രമായി ഒരു പ്രത്യേക പദവി എന്നാണ്. കാശ്മീരികൾക്ക് മാത്രം എന്തിന് പ്രത്യേക പദവി? നമ്മളിൽ പലരും അങ്ങനെ ചിന്തിച്ചു. എന്നാൽ ഇന്ത്യൻ ഭരണഘടന പരിശോധിച്ച വായിച്ച ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ഇന്ത്യയിൽ ജമ്മു കാശ്മീരിന് മാത്രമായിരുന്നില്ല പ്രത്യേക പദവി ഉണ്ടായിരുന്നത്. 370-ാം വകുപ്പ് ജമ്മു കാശ്മീരിനെ കുറിച്ചാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല, അതാണ് റദ്ദ് ചെയ്തത്. എന്നാൽ 370-ാം വകുപ്പിന്റെ ശേഷം വരുന്ന 371A, B, C തുടങ്ങിയിട്ടുള്ള നിരവധിയായ വകുപ്പുകൾ നിങ്ങൾക്ക് ഭരണഘടനയിൽ കാണാം. മണിപ്പൂരിന് പ്രത്യേക പദവിയുണ്ട്, മിസോറാമിന് പ്രത്യേക പദവിയുണ്ട്, ഹിമാചൽ പ്രദേശിന് ചില കാര്യങ്ങളിൽ പ്രത്യേക പദവിയുണ്ട്, ഇന്ത്യയിലെ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ പലതിനും പ്രത്യേക പദവിയുണ്ട്. അവക്കൊക്കെ പ്രത്യേക പദവിയുണ്ട്. അത് നിലനിൽക്കെയാണ് ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞത്. അത് എടുത്തു കളഞ്ഞതിന്റെ നേട്ടമായി ഇന്ത്യയിലെ ഭരണകൂടം ആവർത്തിച്ചു പറഞ്ഞ ഒരു കാര്യമുണ്ട്, ജമ്മു കാശ്മീരിനെ ഭീകരരുടെ കൈകളിൽ നിന്ന് മോചിപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. പുൽവാമ ഭീകരാക്രമണം നടക്കുന്ന സമയത്ത്, കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളയുന്ന സമയത്ത് കാശ്മീരിന്റെ ഗവർണർ പദവിയിലിരുന്ന ഒരു മനുഷ്യന്റെ പേരാണ് നേരത്തെ സഖാവ് സൂചിപ്പിച്ച സത്യപാൽ മല്ലിക്. സത്യപാൽ മല്ലിക് എന്ന് പറയുന്ന BJPയുടെ ഏറ്റവും വിശ്വസ്തനായ അവർ കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദു ചെയ്യുമ്പോൾ അതിനുവേണ്ടി നിർണായകമായ ഇടപെടൽ നടത്തിയ kashmir ഗവർണറായിരുന്ന സത്യപാൽ മല്ലിക് പുൽവാമ ഭീകരാക്രമണത്തെക്കുറിച്ച് വളരെ കൃത്യമായി പറഞ്ഞ ഒരു കാര്യമുണ്ട്. പുൽവാമ എന്നത് ഇന്ത്യയിൽ ഏതെങ്കിലും തരത്തിൽ മലമുകളിൽ നിന്ന് പെട്ടെന്ന് വന്ന ഒരു ഭീകരാക്രമണമല്ല. ഇന്ത്യൻ മിലിറ്ററിയുടെ വാഹനം കടന്നു പോകുന്ന വാഹന വ്യൂഹത്തിനിടയിലേക്ക് ഒരു റോട്ടിൽ നിന്ന് പലതരത്തിൽ അങ്ങോട്ട് കാണാൻ കാഴ്ചകൾക്ക് പല സാധ്യതകളുമുണ്ട്. നിരവധി റഡാറുകൾ വളരെ സൂക്ഷ്മമായി എല്ലാ തരത്തിലും എല്ലാ പ്രദേശത്തെയും കാഴ്ചകൾ ഒപ്പിയെടുക്കുകയും വളരെ സൂക്ഷ്മമായ നിരീക്ഷണ സംവിധാനങ്ങൾ നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു മേഖലയാണ് പുൽവാമ. ആ പുൽവാമ മേഖലയിൽ ഇന്ത്യൻ മിലിറ്ററിയുടെ വാഹന വ്യൂഹം കടന്നു പോകുമ്പോ ആ വാഹന വ്യൂഹത്തിന്റെ മധ്യത്തിലേക്ക് ഒരു RDX നിറച്ച ഒമ്നി വാൻ ഇടിച്ചു കയറുന്നു. നമ്മുടെ നിരവധി പട്ടാളക്കാർ അതിഭീകരമായി ഫെബ്രുവരി മാസം 14-ാം തീയതി കൊല്ലപ്പെടുന്നു. ആ കൊലപാതകത്തെ തുടർന്ന് രാജ്യത്ത് പലതരത്തിൽ ഇന്ത്യൻ സംഘപരിവാരം അവരുടെ ദേശീയതാ വികാരം അവരുടെ താല്പര്യത്തിന്റെ പേരിൽ പടച്ചുവിട്ടു. ഇന്ത്യൻ സംഘപരിവാരത്തിന് അധികാര തുടർച്ച ഉണ്ടാക്കാൻ അവർ പുൽവാമയിലെ രക്തസാക്ഷികളുടെ, ഇന്ത്യൻ പട്ടാളക്കാരുടെ പേര് പറഞ്ഞ് അവർ ഉണ്ടാക്കിയ കണ്ണീർ കഥകളിലൂടെ അവർക്ക് അധികാരത്തിലേക്ക് പോകാനുള്ള വഴികൾ ഒരുക്കി. എന്നാൽ പുൽവാമ ഭീകരാക്രമണത്തെ കുറിച്ചാണ് സത്യപാൽ മല്ലിക് പറഞ്ഞത്. ഇന്ത്യൻ ഭരണകൂടത്തിന്റെ ബോധപൂർവമായ വളരെ കൃത്യമായ സുരക്ഷാ വീഴ്ചയിലൂടെയാണ് പുൽവാമ ഭീകരാക്രമണം നടന്നത്. ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പെഹൽഗാമിൽ ഏതാണ്ട് 37ഓളം മനുഷ്യർ, നിഷ്കളങ്കരായ, വളരെ സിവിലിയന്മാരായ, സാധാരണക്കാരായ കുറെ മനുഷ്യർ അവിടെ കൊല്ലപ്പെട്ടു. ടൂറിസ്റ്റുകളാണ്. തങ്ങളുടെ ജീവിതത്തിൽ വളരെ സന്തോഷത്തോടെയാണ്, ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകളുള്ള മനുഷ്യർ അവരുടെ കയ്യിലെ വലിയ ചെറിയ നാണയത്തുട്ടുകൾ ശേഖരിച്ചു വെച്ച് യാത്ര പോയ മനുഷ്യരുണ്ട്. തങ്ങളുടെ ജീവിതം ആരംഭിച്ചതിന്റെ നാലാമത്തെ ദിവസം അവിടേക്ക് മധുവിധു യാത്ര പോയ ആളുകളുണ്ട്. അങ്ങനെ എത്രയോ മനുഷ്യർ അവിടെ ഭീകരമായി കൊല്ലപ്പെട്ടു. ആ കൊലപാതകം സൃഷ്ടിച്ച പശ്ചാത്തലം കൂടി തീർച്ചയായും പ്രിയപ്പെട്ടവരെ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. പാകിസ്ഥാൻ ഭീകരവാദത്തെ അടിച്ചമർത്തേണ്ടതുണ്ട്. ഇന്റർ സർവീസ് ഇന്റലിജൻസ് എന്ന ISIയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും, ഇന്ത്യയിൽ kashmir മേഖലയിൽ പ്രത്യേകിച്ചും പാകിസ്ഥാൻ നടത്തുന്ന അതിർത്തി കടന്നുള്ള നുഴഞ്ഞുകയറ്റത്തെ ചെറുത്തു തോൽപ്പിക്കേണ്ടതുണ്ട്, അടിച്ചമർത്തേണ്ടതുണ്ട്. സംശയമില്ല ആ കാര്യത്തിൽ. പക്ഷേ ആരാണ് ISI ഭീകരവാദികൾക്ക്? ISI എന്നാൽ പാകിസ്ഥാന്റെ ഔപചാരിക ചാരസംഘടനയാണ്. ലോകത്തെ പല രാജ്യങ്ങൾക്കും ചാരസംഘടനയുണ്ട്. അമേരിക്കയുടെ ചാരസംഘടനയുടെ പേര് CIA അഥവാ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസി എന്നാണ്. ഇന്ത്യക്ക് ചാരസംഘടനയുണ്ട്, അതിന്റെ പേര് റോ എന്നാണ്. റിസർച്ച് ആൻഡ് അനാലിസിസ് വിംഗ് എന്ന റോ ഇന്ത്യയുടെ ചാരസംഘടനയാണ്. അതുപോലെ പാകിസ്ഥാന്റെ ഔപചാരികമായ ചാരസംഘടനയുടെ പേരാണ് ISI, Inter Service Intelligence. ISI എന്ന പാക് ചാരസംഘടനക്ക് ഇന്ത്യൻ മിലിറ്ററി രഹസ്യങ്ങൾ ചോർത്തിക്കൊടുത്തതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവർ, കുറ്റാരോപിതരായവർ, അതിൽ ഭൂരിഭാഗവും ആരാണ് എന്ന് പ്രിയപ്പെട്ടവരെ നിങ്ങൾ പരിശോധിക്കണം. പ്രത്യേകിച്ച് 2014-ന് ശേഷമുള്ള അറസ്റ്റുകളെങ്കിലും പരിശോധിക്കണം. അതിൽ ഭൂരിഭാഗവും നേരിട്ട് RSS ആയവർ, അല്ലെങ്കിൽ ഹിന്ദുത്വ എന്ന ഐഡിയോളജി പേറുന്നവർ, പലപ്പോഴും ഈ കേസുകളിൽ അറസ്റ്റ് ചെയ്തത്. അഥവാ ഇന്ത്യയുടെ സൈനിക രഹസ്യം പാകിസ്ഥാൻ ചാര സംഘടനയ്ക്ക് ചോർത്തിക്കൊടുത്ത് അവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയവരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രതി ചേർക്കപ്പെട്ടത് RSSുമായി ഡയറക്റ്റ് ലിങ്കുള്ള, നേരിട്ട് ബന്ധമുള്ള ആളുകളായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ പുൽവാമ ഭീകരാക്രമണത്തിന്റെ തുടർച്ചയിൽ ഇപ്പോൾ സംഭവിച്ച പെഹൽഗാം ആക്രമണം, ആ ഭീകരാക്രമണത്തിന്റെ കാരണങ്ങൾ പരിശോധിച്ചാൽ നോക്കൂ നിങ്ങൾ, വളരെ സുരക്ഷിതമായി ഭീകരവാദികൾക്ക് വന്നു പോകാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ആരാണ് അവിടെ ഒരുക്കി കൊടുത്തത്? നമ്മുടെ രാജ്യത്തിന്റെ GDPയിൽ, നമ്മുടെ രാജ്യത്തിന്റെ ബജറ്റിൽ ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കപ്പെടുന്നത് മിലിറ്ററിയുമായി ബന്ധപ്പെട്ടാണ്. നിങ്ങൾക്ക് പലർക്കും അറിയാവുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ രാജ്യത്തിന്റെ സൈനിക മേഖലകളിലേക്ക് ഇപ്പോൾ സ്ഥിരം നിയമനം നടക്കുന്നില്ല. രാജ്യത്തിന്റെ സൈനിക മേഖലയിലേക്ക് സ്ഥിരം നിയമനങ്ങൾ നടക്കാത്തത് കൊണ്ട് ഇന്ത്യൻ പട്ടാളക്കാരന്റെ ആത്മവീര്യം ചോർത്തിക്കളഞ്ഞുകൊണ്ട് പട്ടാളക്കാരുടെ ഓരോ അവകാശങ്ങളും വെട്ടിക്കുറക്കുന്ന സമീപനം കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതിനെ കുറിച്ച് രാജ്യത്തെ നിരവധി മിലിറ്ററി മേഖലകളിൽ പ്രവർത്തിച്ച ആളുകൾ പറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ രാജ്യത്തിന്റെ സൈന്യത്തിന്റെ ആത്മവീര്യം തകർക്കുകയും സൈന്യത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ തരത്തിലുള്ള സുരക്ഷകളും പതുക്കെ പതുക്കെ റദ്ദ് ചെയ്യുകയും ഇന്ത്യൻ മിലിറ്ററിയെ പാകിസ്ഥാൻ ഭീകരവാദികൾക്ക് കൊന്നൊടുക്കാൻ അവസരമുണ്ടാക്കി കൊടുക്കുകയും ആ അവസരത്തിലൂടെ തങ്ങളുടെ രാഷ്ട്രീയ ലാഭം ഉറപ്പിക്കുകയും ചെയ്യുക എന്ന രാഷ്ട്രീയ കുതന്ത്രം ഈ രാജ്യത്ത് നടപ്പിലാക്കുന്നവരുടെ പേരാണ് ഇന്ത്യൻ സംഘപരിവാരം. ശവപ്പെട്ടി കുംഭകോണം നടത്തിയ വിഭാഗമാണ് ഇന്ത്യ ഭരിക്കുന്ന ഇന്നത്തെ കേന്ദ്ര സർക്കാരിന്റെ മുൻകാല അനുഭവം. വാജ്പേയി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്താണ് കാർഗിൽ യുദ്ധം ഉണ്ടാകുന്നത്. ആ കാർഗിലിൽ ഇന്ത്യക്ക് വേണ്ടി പൊരുതി മരിച്ച പട്ടാളക്കാർ, കാർഗിൽ യുദ്ധം നമുക്കെല്ലാവർക്കും പരിചയമുള്ള ഒന്നാണ്. ആ കാർഗിലിൽ ഇന്ത്യക്ക് വേണ്ടി പൊരുതി മരിച്ച പട്ടാളക്കാർ മരണപ്പെട്ടപ്പോ അവരുടെ മൃതശരീരം അവരുടെ നാടുകളിലേക്ക് കൊണ്ടുപോകണം. അതിനുവേണ്ടി ശവപ്പെട്ടി വേണം. ആ ശവപ്പെട്ടികൾ വാങ്ങുന്നതിൽ അഴിമതി നടത്തിയ പാരമ്പര്യമുള്ളവരാണ് ഇന്ന് ഈ രാജ്യം ഭരിക്കുന്നത്. ഇന്ത്യയുടെ സൈനിക രഹസ്യം പാക് ചാര സംഘടനയ്ക്ക് കൊടുത്ത് അതിലൂടെ ഇന്ത്യയെ ദുർബലപ്പെടുത്താൻ പരിശ്രമിച്ചവരാണ് ഇന്ന് ഈ രാജ്യം ഭരിക്കുന്നത്. എന്നിട്ടവരാണ് നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ മുന്നിൽ വന്നിട്ട് ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്നത്. ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം RSSകാരൻ്റെതല്ല, അവരത് അവർക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന ഒന്നാണ്. അങ്ങനെ അതിദേശീയത സൃഷ്ടിച്ചുകൊണ്ട് നമുക്കെല്ലാം ദേശസ്നേഹമുണ്ട്. നമ്മുടെ ദേശസ്നേഹം എന്ന് പറയുന്നത് മറ്റേതെങ്കിലും ഒരു വിഭാഗത്തോടുള്ള വെറുപ്പിനാൽ സൃഷ്ടിക്കപ്പെടേണ്ട ഒന്നല്ല.
വെറുപ്പും വിദ്വേഷവും നിർമ്മിച്ചുകൊണ്ട്, പക നിർമ്മിച്ചുകൊണ്ട് ഈ രാജ്യത്ത് രൂപപ്പെടുത്തേണ്ട ഒന്നല്ല ദേശസ്നേഹം. പകരം ഏറ്റവും സാധാരണക്കാരനായ മനുഷ്യന്റെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം ഉറപ്പുവരുത്തിക്കൊണ്ട് ആ ജനതയുടെ സ്നേഹം ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തോടും രാജ്യത്തോടും സൃഷ്ടിച്ചെടുക്കുകയാണ് വേണ്ടത് എന്ന് രാജ്യത്തിന്റെ ഭരണഘടന തന്നെ വളരെ കൃത്യമായി പറയുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയുടെ ആമുഖത്തിൽ വളരെ മനോഹരമായ ഒരു വാക്കുണ്ട്. ഈ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കപ്പെടേണ്ടതാണ്, സംരക്ഷിക്കപ്പെടേണ്ടതാണ്. Unity and integrity of the nation എന്നൊരു വാക്കുണ്ട് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയിൽ. അതിന്റെ തൊട്ടു മുമ്പായി നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയിൽ പറയുന്ന ഒരു വാക്കുണ്ട്, അത് ഡിഗ്നിറ്റി ഓഫ് the individual എന്ന വാക്കാണ്. ഈ രാജ്യത്ത് ജീവിക്കുന്ന സകല മനുഷ്യർക്കും അന്തസ്സോടെ അഭിമാനത്തോടെ ജീവിക്കാൻ കഴിയുകയും രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും സംരക്ഷിക്കപ്പെടുകയും വേണം. ഈ രാജ്യത്ത് ജീവിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യൻ ഏതെങ്കിലും ഒരു മതവിശ്വാസിയായി പോയി എന്ന കാരണം കൊണ്ട് ഏതെങ്കിലും ഒരു മതവിഭാഗം നടത്തുന്ന എല്ലാ ആക്രമണങ്ങളെയും എല്ലാ തരത്തിലുള്ള തെമ്മാടിത്തങ്ങളുടെയും ബാധ്യത ഏറ്റെടുക്കാൻ ആ മതവിഭാഗത്തിന്റെ ഏതെങ്കിലും ഒരു സാധാരണ മനുഷ്യന് ഉത്തരവാദിത്വമില്ല എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഈ രാജ്യത്ത് മുസ്ലിം ഭീകരവാദികൾ ഇപ്പോൾ നടത്തിയിട്ടുള്ള ആക്രമണം കാശ്മീരിലെ ഏറ്റവും സാധാരണക്കാരനായ മനുഷ്യന്റെ ജീവിതത്തെ തകർക്കാൻ വേണ്ടിയുള്ളതാണ്. അതുകൊണ്ടാണ് കാശ്മീരികളായ സാധാരണ മനുഷ്യർ തന്നെ ആ ആക്രമണത്തെ ചെറുക്കാൻ രക്തസാക്ഷിയായത്. ആദിൽ എന്ന ഉജ്ജ്വലനായ ഒരു മനുഷ്യനെ, സാധാരണ ഒരു മനുഷ്യനെ നമ്മൾ കേട്ടതാണ്. ആദിൽ എന്ന് പറയുന്ന ആ കുതിരക്കാരൻ അയാളുടെ ജീവിതത്തിൽ അയാളുടെ കുടുംബത്തിന്റെ പട്ടിണി മാറ്റാൻ അവിടെ ജോലിയെടുക്കുന്ന ഒരു കുതിരക്കാരനാണ്. ആ കുതിരയുടെ കൂടെ ജീവിക്കുന്ന ആ മനുഷ്യൻ ഈ അക്രമകാരികളെ ചെറുക്കാൻ വേണ്ടി വരികയും ആ മനുഷ്യനാണ് ആദ്യമായി വെടിയേറ്റ് മരിക്കുകയും ചെയ്തത്. അദ്ദേഹത്തെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്ത് നേരത്തെ നാരായണേട്ടൻ പറഞ്ഞതുപോലെ എത്രയോ ഡ്രൈവർമാർ, എത്രയോ കാശ്മീരികളായ സാധാരണ മനുഷ്യർ അവർ തെരുവിലിറങ്ങിയിട്ടുണ്ട് ഈ ഭീകരവാദികൾക്കെതിരായിട്ട്. എന്നിട്ടും നമ്മുടെ രാജ്യത്തെ ഒരു വിഭാഗം ആളുകൾ സൃഷ്ടിച്ചെടുക്കുന്ന ഒരു ഇമേജ് ഉണ്ട്. ആ ഇമേജ്, ഈ ഭീകരവാദികളെല്ലാം ഒരു പ്രത്യേക മതവുമായി ബന്ധപ്പെട്ടവരാണ്. അതുകൊണ്ട് ആ വിഭാഗം പൂർണ്ണമായും ഈ രാജ്യത്തു നിന്ന് പുറത്തു പോകേണ്ടവരാണ്. നോക്കൂ നിങ്ങൾ, ഇന്ന് കാശ്മീരിലെ ഒരു സൂഫി ദർഗയിലേക്ക് ഒരു മാർച്ച് നടന്നിട്ടുണ്ട്. ആ മാർച്ചിനകത്ത് 700ഓളം ആയുധങ്ങളുമായിട്ട് ഒരു വിഭാഗം ജനത പോയിട്ടുണ്ട്. തോക്കുൾപ്പെടെയുള്ള ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിങ്ങൾക്കിതാ ഒരാഴ്ച സമയം തരാം, ആ ഒരാഴ്ചക്കുള്ളിൽ ഈ പ്രദേശം വിട്ടുപോയിട്ടില്ല എങ്കിൽ നിങ്ങളെ പൂർണ്ണമായും ഇവിടെ നിന്ന് കൊന്നു തള്ളി ഇവിടെ നിന്ന് പുറത്താക്കും എന്നൊരു രാജ്യത്തെ അക്രമകാരികൾ ഒരു വിഭാഗം ജനങ്ങളോട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നമ്മുടെ രാജ്യത്ത് ഇന്ത്യ എങ്ങോട്ടാണ് പോകുന്നത്? അവിടെയാണ് പ്രിയപ്പെട്ട സഖാക്കളെ നാം ജാഗ്രതയോടെ ഉണർന്നിരിക്കേണ്ടത്. നമ്മുടെ രാജ്യം ഒരു മതനിരപേക്ഷ രാജ്യമാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഉജ്ജ്വലമായ മതനിരപേക്ഷ പാരമ്പര്യത്തെ തകർക്കാനും എനിക്കും നിങ്ങൾക്കുമിടയിൽ പരസ്പരമുള്ള അവിശ്വാസം സൃഷ്ടിക്കാനും ഒരു മതവിശ്വാസിക്ക് മറ്റൊരു മതവിശ്വാസിയോട്, ഒരു ഭാഷ സംസാരിക്കുന്നവന് മറ്റൊരു ഭാഷ സംസാരിക്കുന്നവനോട്, ഒരു ഭക്ഷണ രീതി സ്വീകരിച്ച മനുഷ്യന് മറ്റൊരു ഭക്ഷണ രീതി സ്വീകരിച്ച മനുഷ്യനോട്, ഒരു വസ്ത്രധാരണ രീതി ഉള്ള മനുഷ്യർക്ക് മറ്റേതെങ്കിലും വസ്ത്രധാരണ രീതിയുള്ള മനുഷ്യരോട് വെറുപ്പുണ്ടാക്കുകയും ആ വെറുപ്പിനെ ഊതി വീർപ്പിച്ച് വിദ്വേഷമാക്കി മാറ്റുകയും അത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥ നമ്മുടെ രാജ്യത്ത് ശക്തിപ്പെട്ടിട്ടുണ്ട്. അതിനെ ചോദ്യം ചെയ്യാനുള്ള കരുത്ത് ജാഗ്രതയോടെ നേടിയെടുക്കുക എന്നതുകൂടി നമ്മൾ പെഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ തിരിച്ചറിയേണ്ടതുണ്ട്. തീർച്ചയായും ഭീകരവാദത്തെ ചെറുത്തു തോൽപ്പിക്കണം എന്ന കാര്യത്തിൽ ഒരാൾക്കും തർക്കമില്ല. പക്ഷേ ഭീകരവാദത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു ജനവിഭാഗത്തെ ആക്രമിക്കാനും അവരുടെ അവകാശങ്ങളെ അട്ടിമറിക്കാനുള്ള RSS പരിശ്രമങ്ങളെ ന്യായീകരിക്കുന്ന ഒന്നായി മാറാൻ പാടില്ല ഇപ്പോഴത്തെ ഏതെങ്കിലും ഒരു നിലപാട് എന്നുകൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ രാജ്യം സംഘപരിവാരം ആഗ്രഹിക്കുന്ന രീതിയിൽ മാറ്റപ്പെടുകയാണ്. RSS 2025-ലേക്ക് പ്രവേശിക്കുകയാണ്. 2025 RSS രൂപീകരണത്തിന്റെ 100-ാമത്തെ വാർഷികമാണ്. ഇന്ത്യൻ സംഘപരിവാരം ഈ രാജ്യത്ത് രൂപീകരിക്കപ്പെട്ടത് 1925-ലാണ്. 1925-ൽ രൂപീകരിക്കപ്പെട്ട RSSന് 100 വയസ്സ് പൂർത്തിയാവുന്ന വർഷമാണ് ഈ 2025. 2025-ൽ RSS ഈ രാജ്യത്തോട് പറയുന്നത് ഇന്ത്യയെ സനാതന ധർമ്മത്തിലധിഷ്ഠിതമായ ഒരു രാഷ്ട്രമാക്കി മാറ്റണം എന്നാണ്. ഹിന്ദു മതത്തെ ഹിന്ദു മതം എന്ന വാക്കുപോലും ഉപയോഗിക്കാതെ RSS ഇപ്പോൾ ഉപയോഗിക്കുന്ന ഒരു വാക്ക് സനാതന ധർമ്മം എന്നാണ്. സനാതന ധർമ്മം എന്നത് ഏതെങ്കിലും തരത്തിൽ തള്ളിക്കളയേണ്ട ഒന്നല്ല, ആത്യന്തികമായ സത്യതയാണ് സനാതനം എന്ന് നാം സൂചിപ്പിക്കുന്നത്. എന്നാൽ ഉജ്ജ്വലമായ ഭാരതീയ പാരമ്പര്യത്തെ, അതിന്റെ ഉജ്ജ്വലമായ അടയാളങ്ങളെ എല്ലാം തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചെടുക്കാനുള്ള ശ്രമം RSS നടത്തുന്നുണ്ട്. ആ ശ്രമങ്ങളുടെ തുടർച്ചയിലാണ് നമ്മുടെ രാജ്യത്ത് പലതരത്തിലുള്ള ആക്രമണങ്ങൾ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ചെറിയ കാര്യമല്ല. നോക്കൂ നിങ്ങൾ, ഈ രാജ്യത്തെ പാഠപുസ്തകങ്ങളിൽ നിന്ന് ഇന്ന് നമ്മൾ കേട്ട ഒരു വാർത്തയാണ്, നാളത്തെ പത്രങ്ങളിൽ ആ വാർത്തയുണ്ടാകും. NCERTയുടെ പാഠപുസ്തകങ്ങളിൽ നിന്ന്, NCERTയുടെ ചരിത്ര പാഠപുസ്തകങ്ങളിൽ നിന്ന് മുഗൾ ചരിത്രം സമ്പൂർണ്ണമായും റദ്ദു ചെയ്യുന്നു. ഇതിന്ന് തുടങ്ങിയതല്ല. ഏതാണ്ട് 2014 മുതൽ ആരംഭിച്ച ഇന്ത്യയുടെ ചരിത്ര പാഠപുസ്തകങ്ങളിൽ നിന്ന് ചില പേരുകൾ റദ്ദു ചെയ്യുക, ചില സ്ഥലനാമങ്ങൾ സമ്പൂർണ്ണമായും ഒഴിവാക്കുക, രാജ്യത്ത് ഓരോ പേര് മാറ്റുകയാണ്. ഓരോ സ്ഥലങ്ങളുടെ പേര്, ഓരോ നഗരങ്ങളുടെ പേര്. ഇന്ത്യയുടെ ചരിത്ര പാഠപുസ്തകങ്ങളിൽ നിന്ന് ചക്രവർത്തിമാരുടെ പേര് തീർച്ചയായും രാജ്യത്ത് എല്ലാം പഠിപ്പിക്കപ്പെടേണ്ടതാണ്. പക്ഷേ രാജ്യത്തിന്റെ ചരിത്രമെന്നാൽ RSS ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ചരിത്രമാക്കി മാറ്റാനും അതിലൂടെ രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ ഒരു വിഭാഗത്തിന് മറ്റൊരു വിഭാഗത്തോട് വെറുപ്പുണ്ടാക്കാനും വേണ്ടി പാഠപുസ്തകങ്ങൾ നിർമ്മിക്കുകയാണ്. ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനോട് അവന്റെ മതത്തിന്റെ പേരിൽ വെറുപ്പുണ്ടാക്കിയെടുക്കുകയും പകയുണ്ടാക്കിയെടുക്കുകയും ആ പകയെ, ആ വെറുപ്പിനെ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു പശ്ചാത്തലം ഇന്ത്യയിൽ രൂപപ്പെട്ടിട്ടുണ്ട്. അത് ശക്തിപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇവിടെയാണ് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രസക്തി. ഇവിടെയാണ് മതനിരപേക്ഷമായ രാഷ്ട്രീയത്തിന്റെ പ്രസക്തി. ആ പ്രസക്തി കൂടുതൽ ഉയർത്തിപ്പിടിക്കുക എന്നത് ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്.